ഇസ്രായേൽ - ഹിസ്ബുല്ല ഏറ്റുമുട്ടൽ തുടരുന്നു. ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകി ഇസ്രായേൽ. ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, അറുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ ഹിസ്ബുള്ളയുടെ ഒരു ഉന്നത നേതാവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വിശദാംശങ്ങളുമായി നമിത നാരായണൻ ചേരുന്നു. നമിത, വെടിനിർത്തൽ അവസാനിപ്പിക്കുന്ന വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുകയാണ്. യു എന്നിന്റെ ഇടപെടൽ ഇനി ഏത് രീതിയിലായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാവുക?
ലിബീഷ്, ഇന്നലത്തെ രാത്രി എന്ന് പറയുന്നതും ലബനനിലെ ജനങ്ങളെ സംബന്ധിച്ച് സംഘർഷഭരിതമായിരുന്നു. അവർക്ക് ഇന്നലെ രാത്രിയും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. വലിയ വ്യോമാക്രമണം തന്നെയാണ് ഇന്നലെയും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്ന റോക്കറ്റ് ആക്രമണത്തിനുള്ള തിരിച്ചടിയായിട്ടായിരുന്നു ഇസ്രായേൽ ഇന്നലെ വ്യോമാക്രമണം നടത്തിയത്. പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, അറുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ തുടർച്ചയായ അഞ്ച് ദിവസമായി അവിടെ ആക്രമണങ്ങൾ ആരംഭിച്ചിട്ട്. ആദ്യം പേജർ ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്നലെ വ്യോമാക്രമണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം നൂറ്റി നാൽപ്പത്തോളം നൂറ്റി നാൽപ്പത് റോക്കറ്റുകളായിരുന്നു കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഹിസ്ബുള്ള തൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നത് ഇസ്രായേലിന് നേരെ. ആ ഒരു ആക്രമണത്തിനുള്ള തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വ്യോമാക്രമണം കൂടി നടന്നിരിക്കുന്നത്. ഈ ആദ്യത്തെ ദിവസത്തെ പേജർ ആക്രമണം എന്ന് പറയുന്നത് വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറോളം പേർ പേർക്കായിരുന്നു ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് പേർ അതിനുശേഷം വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു. അതിനു പിന്നാലെ റോക്കറ്റ് ആക്രമണമുണ്ടായി. ഇപ്പോഴിതാ ഒരു വ്യോമാക്രമണം കൂടി റിപ്പോർട്ട് ചെയ്യേണ്ടി വരികയാണ് നമ്മൾക്ക്. കഴിഞ്ഞ തുടർച്ചയായ അഞ്ചു ദിവസങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ആക്രമണത്തിനൊക്കെ നസ്രുള്ള ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണത്തിന് ശക്തമായ ഒരു തിരിച്ചടി തന്നെ തങ്ങൾ നൽകുന്നതായിരിക്കുമെന്ന്. എന്നാൽ വീണ്ടും വീണ്ടും അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ കടന്നു പോ കടന്നു പോകേണ്ടി പോവുകയാണ്. വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. സാധാരണക്കാരായ ആളുകൾക്കാണ് കൂടുതലും പരിക്കേൽക്കുന്നത്. സാധാരണക്കാർ ഒത്തുകൂടുന്ന ഇടങ്ങളിലൊക്കെയാണ് ഈ ഒരു പേജർ ആക്രമണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഹിസ്ബുള്ള നേതാക്കൾ ഉപയോഗിക്കുന്ന പേജറുകളും വാക്കി ടോക്കുകളും പൊട്ടിത്തെറിച്ചിട്ടാണ് മരണപ്പെട്ടതെങ്കിലും മരണപ്പെട്ടതെങ്കിലും ഈ സാധാരണക്കാർ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലൊക്കെ സ്ഥാപിച്ച പേജറുകളൊക്കെയായിരുന്നു പൊട്ടിത്തെറിച്ചത്. ഇന്നലത്തെ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് പേർ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇനിയും അവിടുത്തെ പശ്ചിമേഷ്യ വീണ്ടും വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു യുദ്ധത്തിനുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ അഞ്ച് ദിവസമായി, തുടർച്ചയായുള്ള അഞ്ച് ദിവസമായി ഒരു രാത്രി പോലും ലബനനിലെ ജനങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്ത അത്രയും വലിയ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എന്തൊക്കെ ആക്രമണങ്ങൾ അവിടെ ഉണ്ടാകും, എന്തൊക്കെ സംഭവങ്ങൾ സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു. ഈ ഇന്നലത്തെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇബ്രാഹിം അഖീലൻ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരം കൂടി പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ള ഇത് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല തയ്യാറായിട്ടില്ല. ഈ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നെങ്കിലും ഹിസ്ബുള്ള ഇത് സ്ഥിരീകരിക്കാത്തിടത്തോളം നമുക്കും അത് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല.
ഈ ഹിസ്ബുള്ള ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സായുധ സംഘമാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണങ്ങൾക്കൊക്കെ തങ്ങൾ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു റോക്കറ്റ് ആക്രമണം ആദ്യഘട്ടത്തിൽ നടത്തിയത്. ഈ റോക്കറ്റ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ സുരക്ഷയ്ക്ക് ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചും കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചുമൊക്കെയായിരുന്നു സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിൽ എത്ര നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ള യാതൊരുവിധ കണക്കുകളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അതിനുശേഷമാണ് ഈ ഒരു ആക്രമണത്തിന് തിരിച്ചടിയായി ഇപ്പോൾ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇനി ഇനി അടുത്ത ദിവസം എന്തായിരിക്കും എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് ലെബനനിലെ ജനങ്ങൾ കഴിയുന്നത്. യു എൻ രക്ഷാസമിതി ചേർന്ന് യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. ബ്രിട്ടനും അമേരിക്കയും തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് നയതന്ത്രപരമായി ഈ വിഷയം പരിഹരിക്കപ്പെടണം, ഇനിയും വെടിയൊച്ചകൾ അവിടെ പാടില്ല എന്ന് തന്നെയാണ് ബ്രിട്ടനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ U N general secretary Antonio ഗുട്ടറസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണക്കാരുടെ ഉപകരണങ്ങളൊന്നും യുദ്ധോപകരണങ്ങളാക്കി മാറ്റരുത്, സാധാരണക്കാർ പോകുന്ന ഇടത്ത് സ്ഥാപിക്കുന്ന ഇത്തരം ഉപകരണങ്ങൾ യുദ്ധോപകരണങ്ങളാക്കി മാറ്റുന്നതിലൂടെ വലിയ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിച്ചേക്കാം. സാധാരണക്കാർ ചെല്ലുന്ന പച്ചക്കറി മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലുമൊക്കെയാണ് ഇത്തരത്തിൽ ഒക്കെ സ്ഥാപിച്ചിരിക്കുന്ന പേജറുകളൊക്കെയാണ് പൊട്ടിത്തെറിച്ച് ഇത്തരത്തിൽ വലിയൊരു ആക്രമണം ഉണ്ടായത്. ഏകദേശം മൂവായിരത്തിലധികം പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ മാത്രം കഴിയുന്നത്. ലെബനനിലെ ആശുപത്രികളൊക്കെ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവരെയൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ കൂടി പുരോഗമിക്കുന്നുണ്ട്. ആശുപത്രികളൊക്കെ നിറഞ്ഞൊരു നിറഞ്ഞു കവിഞ്ഞൊരു അവസ്ഥയാണ് ലെബനനിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എവിടെയും വെടിയൊച്ചകൾ മാത്രമാണ്. ലെബനനിലെ ജനങ്ങൾക്ക് സമാധാനമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ ഇനിയും എന്തൊക്കെയാ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടി തന്നെ ഇരിക്കുന്നു. ലിബീഷ്.
പശ്ചിമേഷ്യ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്നുള്ള ആശങ്കയാണ് നിലനിൽക്കുന്നത്. സമാധാന ശ്രമങ്ങളൊന്നും ഫലം കാണുന്നില്ല. വിവരങ്ങളാണ് നമിത നാരായണൻ നൽകിയത്.